ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ രാവിലെ ഇഡ്ഡലിയും ചട്ടണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് രാവിലെ അരച്ച് വെച്ചിന്, അത് നല്ലപോലെ പുളിച്ച് പൊന്തി വന്നിന്. പിന്നെ അതിലേക്ക് ഞാനിതാ ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ചോറും ഉഴുന്നും ഉലുവായും അരിയും ഇട്ടിട്ട് അരച്ച് വെച്ചതാണ്. പിന്നെ ഇതാ ഇഡ്ഡലി തട്ട് കൈയിട്ട് അതിലേക്ക് ഞാൻ എണ്ണ തേച്ച് കൊടുക്കുന്നത്. എണ്ണ തേച്ച് കൊടുക്കുന്നത് വേളയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഓരോ കയ്യിൽ ഇട്ട് ഞാനിതാ ഓരോ ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നു. ഇഡ്ഡലിയും ചട്നിയും കഴിക്കാൻ നല്ല പാങ്ങല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഡ്ഡലിക്ക് ചട്നി, മറ്റേ നമ്മളെ മസാല ദോശക്ക് ബാജി, പൂരി ബാജി, അങ്ങനെ ഇതെല്ലാം ഒരു കോമ്പിനേഷൻ. അതങ്ങനെ ഇഡ്ഡലി ഇതാ വെക്കുന്നുണ്ട്. ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുത്ത് പിന്നെ ഇഡ്ഡലിക്ക് ചട്നിയും കൂട്ടി ചായയെല്ലാം കുടിച്ച് പിന്നെ കുറച്ച് ക്ലീനിങ്ങിൻ്റെ പണിയുണ്ടായി. നമ്മളെ ഫ്രിഡ്ജ് ഒന്ന് ക്ലീനാക്കണം. അപ്പോൾ ഞാൻ ക്ലീനാക്കുമ്പോൾ വീഡിയോവും എടുത്ത് ഇതാ ഇതുപോലെ ആയിട്ടുണ്ട് എൻ്റെ ഫ്രിഡ്ജ്. അപ്പോൾ നമുക്കിതിനൊരു പുതിയൊരു ഫ്രിഡ്ജാക്കിയിട്ട് എടുക്കാം. എളുപ്പത്തിൽ പെട്ടെന്ന് പുതിയൊരു ഫ്രിഡ്ജാക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റേതാ തട്ടെല്ലാം ഞാനിതാ പൊതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിന്. അതതിൻ്റേതാ ഈ കരയെല്ലാം നല്ല പോലെ കൈയിട്ട് വൃത്തിയാക്കിയിട്ട് വെക്കാം നമുക്ക്. അപ്പോൾ അതാ ഞാനതിലേക്ക് കുറച്ച് വിമ്മിട്ട് കൊടുക്കുന്നത്. നേരത്തേക്ക് മാത്രം ഞാൻ വിമ്മിട്ട് കൊടുക്കുന്നത്, ബാക്കി എല്ലാത്തേക്കും അങ്ങനെ കോട്ടൻ്റെ തുണിയിൽ തോർത്തിയിട്ട് എടുക്കുന്നത്. ഇത് ഈ സൈഡിലത്തേതെല്ലാം കറയെല്ലാം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വിമ്മൊഴിച്ച് കൊടുക്കുന്നത്. വിമ്മൊഴിച്ചിട്ട് ബ്രഷിൽ നല്ല പോലെ കൈയിട്ടെടുക്കുന്നു. ഫ്രിഡ്ജ് രണ്ട് മാസത്തിനൊരിക്കലെങ്കിലും ക്ലീനാക്കണം. അപ്പം എൻ്റേത് രണ്ട് മാസമായിട്ടുണ്ട്. അതാണ് അതങ്ങനെ നല്ലോണം ഇതായിട്ട് വെടുക്കായിട്ടുള്ളത്. അപ്പോൾ നല്ല പോലെ നമുക്ക് ബ്രഷിട്ട് കൈയിട്ട് തോർത്തിയിട്ട് എടുക്കാം. പുതു പുത്തൻ ഫ്രിഡ്ജാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ കയറ്റി വെച്ചത്. അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ മേശൻ്റെ മേലെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്തെല്ലാം ഉണ്ടായി, എന്തെല്ലാം ഉണ്ട്, ഇല്ല ഉണ്ട് എന്നൊന്നും അറിയില്ല. എപ്പോഴത്തതെല്ലാം ഉണ്ടായി ആടാ ആടെ മൂലക്ക് വെച്ചിട്ട്. അപ്പോൾ ഒന്ന് ക്ലീനാക്കിയിട്ടാകുമ്പോൾ എല്ലാം പുറത്ത് വന്നു. അപ്പോൾ അതതിൻ്റെ തട്ടെല്ലാം കയറ്റി ഞാൻ കമിച്ച് വെച്ചിന്. നമുക്ക് തോർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യത്തിൻ്റെത് മാത്രം നമുക്ക് ഫ്രിഡ്ജിൽ കയറ്റാം, ബാക്കിയെല്ലാം കളയാം. അങ്ങനെ കുറേ സാധനങ്ങൾ ഒരു കൂട്ടയിലിട്ടിട്ട് ഞാൻ കളഞ്ഞ് അത്യാവശ്യം മാത്രം അതിൻ്റെ അകത്ത് വെച്ച് കൊടുത്ത്.
അപ്പോൾ ഇതാ നമ്മളെ ഫ്രിഡ്ജ് പുത്തനായിട്ടുണ്ട്. താഴെ തട്ട് മാത്രം ഇപ്പോൾ ശരിയാക്കിയതാണ്. മീത്തലെ തട്ട് ഇതാ, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. മീത്തലെ ഫ്രീസറും ക്ലീനാക്കിയിട്ടെടുത്ത് താഴെയും ക്ലീനാക്കിയിട്ടെടുത്ത്. അപ്പോൾ തന്നെ ഒരുവിധ ഒരുവിധം സമയമായി. പിന്നെ ഇതാ നമുക്ക് നമ്മളെ കൈ ബേസ് ഉണ്ടല്ലോ, അത് കഴുകും. അതിനൊരു കോട്ടൺ തുണി എടുത്തിന് ആ കോട്ടൺ തുണി കുറച്ച് വിമ്മൊറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തുടച്ചിക്കുന്നു. നല്ല എന്ത് തിളക്കം വരുന്നു. സ്ക്രബ്ബറൊന്നും വേണ്ട, സ്ക്രബ്ബറിലൊന്നും തുടച്ചൊന്നും ഇത്ര തിളക്കം വരില്ല, അത്ര നല്ല തിളക്കം വരുന്നു. എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണം. ഇങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ അതിലുണ്ടാവും. കുക്കിങ്ങിൻ്റെ ഇടയിൽ കുഞ്ഞു കുഞ്ഞു ടിപ്സും ഞാൻ പറഞ്ഞ്, എനിക്കറിയുന്ന ടിപ്സെല്ലാം ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തരും. അപ്പോൾ ഇതാ ഈ കോട്ടൻ്റെ തുണി കൊണ്ട് നല്ല പോലെ ഇതാ കൈയിട്ട് എടുക്കുന്നുണ്ട്. നല്ല തിളക്കം കിട്ടീന് നമ്മളെ കുണ്ടിന്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, നല്ല പോലെ കൈയിട്ട് കാണിച്ചു തരാം. ലൈവായിട്ട് കണ്ടോളൂ. കോട്ടൻ്റെ ചെറിയൊരു തുണി കഷ്ണം ഉണ്ടെങ്കിൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല തിളക്കം വന്നില്ലേ, കണ്ടോക്കി നിങ്ങൾ തന്നെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബും ചെയ്യുക. ഇതാ നല്ല ഒന്ന് ഒന്നാകെ നല്ല പോലെ വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കേണ്ടത് ഫ്രിഡ്ജിൽ വെച്ചു, ചാടേണ്ടത് ചാടി. സീറ്റും മേശയും എല്ലാം ഒന്നാകെ നല്ല വൃത്തിയാക്കി വെച്ച്. പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ ചോറ് കറി അങ്ങനത്തെ ഒക്കെ പണി പണിയുണ്ടായി. പിന്നെ അതിൻ്റോടൊപ്പം തന്നെ ഇതാ നമ്മളെ എന്ത് ക്യാബിനും തോർത്തിട്ടെടുക്കുന്നുണ്ട്. ക്യാബിൻ്റെ ഡോറും തോർത്തിട്ടെടുക്കുന്നുണ്ട്. കോട്ടൺ തുണി വെച്ചിട്ട് വെറും പച്ചവെള്ളത്തിൽ മുക്കിയിട്ട് തന്നെയാണ് തോർത്തിട്ടെടുക്കൽ ഞാൻ. ഞാൻ നിലം തോർത്തലും അങ്ങനെ. പിന്നെ ഒരു ലിക്വിഡൊന്നും യൂസാക്കില്ല. പച്ചവെള്ളത്തിലേക്ക് മുക്കിയിട്ട് തോർത്തിട്ടെടുക്കലാണ്. മേശയെല്ലാം ക്ലീനാക്കി. അപ്പോൾ ഇതൊരു പാത്രം ഓൺലൈനിൽ വാങ്ങിയതാണ്. അതിലേക്ക് ഒന്നിൽ ഞാൻ പഞ്ചസാര പൊടിച്ചിട്ട് ഇട്ട് കൊടുത്ത് എൻ്റെ അതിൽ എഴുതി വെച്ച് ഉപ്പും പഞ്ചസാരയും മാറിപ്പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്നിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത്, ഒന്നിൽ പഞ്ചസാര പൊടിയിട്ട്, പിന്നെ ഒന്നിൽ കുരുമുളക് പൊടിയിട്ട്, പിന്നെ ഒന്നിൽ കുഞ്ഞിൻ്റെ മരുന്ന് ഇട്ട് വെച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സ്കിപ്പ് ചെയ്യാതെ വീഡിയോയും പരസ്യവും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thanks for watching.